മുത്തുമണികളെ Malappuram Chengayiയാണ്. വളരെ സന്തോഷം നിറഞ്ഞ ഒരു യാത്രയിലാണുള്ളത്. പ്ര- പ്രത്യേകിച്ച് പറയാനെന്താ വെച്ചാൽ ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് ആലുങ്ങൽ ഷൗക്കത്താക്ക അഥവാ ഞങ്ങളെ പ്രിയപ്പെട്ട ചെറിയാക്കാൻ്റെ കൂടെ ഉള്ളൊരു യാത്രയിലാണ്. ഒരു എൻജോയ്മെൻറ്റ് യാത്രയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മണ്ണാർക്കാട് ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചു തരാം. മുത്തുമണികളെ കൊടൈക്കനാലിക്ക് ടൂർ വന്നാണ്. രാവിലെ എട്ട് മണിക്ക് നാട്ടിൽ നിന്ന് പുറപ്പെട്ട് ഏകദേശം ഒരു ഏഴര മണിക്കാണ് കൊടൈക്കനാൽ എത്തുന്നത്. കംപ്ലീറ്റ് ബ്ലോക്ക്. അവിടുന്ന് ആ ചുരം കയറിയ ഫുള്ള് മഴ, ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു. ഏതായാലും ഇപ്പത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞപ്പോ ഫുഡൊക്കെ കഴിച്ച് കണ്ട് റൂമിലിരിക്കാണ്. റൂമിലത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചാല് എന്നിട്ട് നല്ലോണം നല്ല തണുപ്പാ, നല്ല ബ്ലാങ്കറ്റും പോച്ച് കണ്ട് ഇങ്ങനെ കിടക്കാൻ നോക്കാണി. ഓരോരുത്തർ കണ്ടോ, ആ ഫിറോസൊക്കെ വെള്ളം ഇങ്ങനെ കുടിച്ചിന് കിടക്കി. എന്താ ഉദ്ദേശം എന്നറിയില്ല. കരിമാക്ക എന്താണ്, എന്താ ടൂറിനെ പറ്റി എന്താ പറയല്ലേ? വെള്ളം കൊടുക്ക് കരിമാക്ക്, വെള്ളം കൊടുക്ക്. അപ്പൊ ഇനിയിപ്പോ എന്താ ഒരൊറ്റ മാർഗമുള്ളൂ. നമ്മളെ പിന്നെ ചെറിയാക്ക ഇവിടെ ഉണ്ട് കേട്ടോ. ചെറിയാക്ക ഇവിടെ ടൂർ വന്നതായതുകൊണ്ട് കുറച്ച് ശബ്ദത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ചെറിയാക്കാന്റെ ഇരുന്ന് അതബുകേടൊക്കെ കാട്ടുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചാല് ഇപ്പൊ അതല്ലാതെ നിവർത്തില്ല, അതുകൊണ്ടാണ്. ഫിറോ ഇനിയിപ്പോ ഒ- എ- ഒറ്റ മാർഗം ഫിറോസ് മാത്രമേ ഉള്ളൂ. മോന്റെ തള്ളും കേട്ട് കണ്ടെന്ന് നേരം പൊളിപ്പിച്ചാ നേരം പൊളുത്താ ഇവിടുന്ന് ഇറങ്ങുക. അതാണ് ഇനി ഉദ്ദേശം അല്ലേ കരിമാക്ക? അത്രല്ലേ അല്ലേ? ഏയ് ആരിഫോ അല്ലേ ചെറിയാക്ക, അത്രേ പറയാനുള്ളൂ.
അതെ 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 അതന്നെ
ഓയ് നിങ്ങളാ ഫോണൊന്ന് എടുത്തേക്ക് ഇതിക്കൊന്ന് തരിങ്ങളെ.
അപ്പോ
ഫിറോ നമുക്ക് കേക്കണ്ട കഥ ഏതാ വെച്ചാലേ, ആ അതാണ് അതാണ് ചെറിയ നിങ്ങൾ കേട്ടിക്കണോ?
ഫിറോസ്, you you must gone. കൈയടിച്ച് ഫിറോസ്.
ഫിറോസിന്റെ അടുത്ത് ഒരുപാട് കഥകളുണ്ട്.
ഓന്റെ അടുത്തൊന്നുമില്ല കഥ.
അല്ലല്ലല്ല, ഏ
ഒരു കുതിരന്റെ ഒരു കഥ ഉണ്ട് ആരോ പറയുന്ന കേട്ടിരുന്നു.
ആ സാധനം ഉണ്ടല്ലോ പണ്ട് കുതിര ആ, നമ്മുടെ അറുക്കാൻ പോയ എന്താ
ഈ ഇലക്ഷന്റെ സമയമായതുകൊണ്ട് ആ കുതിരന്റെ ടൈം ഇപ്പൊ പറയേണ്ട കാര്യമുണ്ട്.
ആ ആ നോക്ക ഒരു കാര്യം എലക്ഷൻ
കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ചില മനുഷ്യന്മാര് ചില മനുഷ്യന്മാര് ചില സ്ഥാനാർത്ഥികളെ സഹായിച്ചാൻ പോയിട്ട് കാര്യമല്ല.
ആ എടാ രാഷ്ട്രീയം നമുക്ക് വേണ്ട കേട്ടോ.
ഒരു കർഷകന്റെ പേരില് ആ ഒരു കർഷകന്റെ പേരില് ഒരാടും ഒരു കുതിരയുണ്ടായിരുന്നു.
ആ
അതിലെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് കുതിരന്റെ കാലിന് സുഖമില്ലാതെ കുതിരന്റെ കാലിന് സുഖമില്ലാതെ എന്ന് മാത്രല്ല, കുതിര എന്ത് ചെയ്തു, മറ്റേ സുഖമില്ലാതെ ആയപ്പോ കുതിരനെ എന്ത് ചെയ്തു, ഡോക്ടർ വന്ന് പരിശോധിച്ചു.
ആ ആ
ഡോക്ടർ വന്ന് പരിശോധിച്ചപ്പോ കുതിരനെ ഇങ്ങനെ പരിശോധിച്ചു കണ്ട് ഡോക്ടർ പറഞ്ഞു, പിന്നെ വീട്ടിൽ കുടുംബക്കാരൊക്കെ ഉണ്ട്, വന്ന് വന്നപ്പോ പറഞ്ഞു ഒരു നാലഞ്ച് ദിവസം കൂടി ഇതിനെ നോക്കിയിട്ട് ഇത് എണീറ്റ് നടക്കണില്ലെങ്കിൽ ഒരു കാര്യം ചെയ്തളി, ഇതിനെ നിങ്ങൾ കൊണ്ടുപോയിങ്ങാണ്ട് കുത്മന്റെ കൊന്നുങ്ങാണ്ട് കുഴിച്ചിട്ടളിന്ന് പറഞ്ഞു.
ആ ആ ആ പടച്ചോനെ കുതിരനെ ആ ആ ആ ആ
ഇത് ആട് കേട്ടു. ഇത് ആട് കേട്ടു എന്ന് മാത്രല്ല, ആട് എന്ത് ചെയ്തു, പിന്നെ ഇത് വെല്ല ചെന്നുകൊണ്ട് കുതിരനോട് പറഞ്ഞു കൊടുത്തു.
പറഞ്ഞില്ല.
സ- ഈ രഹസ്യം
ആ ആ ആ രഹസ്യം അഞ്ചു ദിവസം ഞാൻ ഗുളിക കുടിച്ചിട്ട് നീച്ചിട്ടില്ലെങ്കിൽ എന്നെ അറുത്ത് കൊല്ലാനുള്ള പരിപാടിയാണ് പറഞ്ഞു.
പാവേ.
ഒപ്പം ജീവിക്കുന്ന ഒരു സഹപാഠി അല്ലേ എഴുതിയിട്ട് ഒരു സഹായം ചെയ്തു കൊടുത്താലോ.
ആ ആ ആ ആ ആ ആ ആ
അങ്ങനെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാല് നാലാമത്തെ ദിവസമായപ്പോ കുതിര തട്ടിപ്പടഞ്ഞ് നീച്ചു.
ആ വേയിച്ചിട്ടല്ല,
വേയിച്ചിട്ടല്ല, അഞ്ചാമത്തെ ദിവസം ഡോക്ടർ വരും.
ആ.
അതില് അഞ്ചാമത്തെ ദിവസം എന്ത് ചെയ്തു? കുടുംബക്കാരൊക്കെ വന്ന് ഡോക്ടർക്ക് വിളിച്ചു.
ആ.
ഡോക്ടർ അഞ്ചാമത്തെ ദിവസം ആയപ്പോത്തിന് കുതിര എന്ത് ചെയ്തു?
ആ.
നല്ലോണം നടന്ന് തിന്നലൊക്കെ തുടങ്ങി.
ആ.
അപ്പൊ അല്ലെങ്കിൽ ഇയാളെ പിന്നെ കുതിരനെ ഉറക്കും.
ആ.
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് കൊല്ലു കുതിരനെ.
ആ.
അതിലെന്ത് ചെയ്തു? കുടുംബക്കാരൊക്കെ വന്നു. അഞ്ചാമത്തെ ദിവസം കുതിരക്ക് സുഖമുണ്ടോന്ന് അറിയാൻ വേണ്ടി.
ആ.
അതിലെന്ത് ചെയ്തു അറിയാം കുടുംബക്കാര്? ഏതായാലും നമ്മൾ ഈ കുതിര നീച്ചില്ലേ, നമുക്ക് ഈ സന്തോഷത്തിലെ കാര്യം നമുക്ക് ആ ആടിനെ അറുത്തുങ്ങാണ്ട് നമുക്ക് ബാക്കി ഉണ്ടാക്കുക.
ആ.
അപ്പൊ അപ്പൊ ഏസനി കൊടുത്തതാണ്.
പണി ആടിന് കിട്ടി. ആ ആ
അപ്പൊ അതാണ് ഏസനി നമ്മളെ കൗത്തറക്കും എന്ന് പറയുന്നത്.
അവർക്ക് അവർക്ക് ആ.
ചില മനുഷ്യന്മാരെ സഹായിച്ചാൽ പോയിട്ട് കാര്യമല്ല, ഏഹ് നമുക്ക് ആടിന്റെ ഗതിയാണ്.
അതാണ് പറയാനുള്ളത് അല്ലേ?